പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ബോഡി വെയിറ്റ് ഏകദേശം മുപ്പത് കിലോ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വെള്ളിക്കണ്ണും ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ആരോഗ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള കുട്ടികളാണ്. ബ്രൗൺ മുട്ടൻകുട്ടിയും ബ്രൗൺ ആൻഡ് വൈറ്റ് പിടക്കുട്ടിയുമാണ്. നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഗ്രൂം ചെയ്തെടുക്കാൻ എടുത്താൽ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട് അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുൽപാദന ശേഷിയുള്ള ഒരു മലബാറി ആടും അതിൻ്റെ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഒന്നര മാസം പ്രായമായ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയും അതിന് മുട്ടൻകുട്ടിക്ക് അതിൻ്റെ തള്ളയ്ക്കും കൂടി വില ചോദിക്കുന്നത് പതിനൊന്ന് മുന്നൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം പാലുള്ള ആടാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് കുട്ടികളായിട്ടുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് തള്ളയാടും ഫസ്റ്റ് പ്രസവത്തിലെയാണ്, കടിഞ്ഞൂൽ പ്രസവത്തിലെ തള്ളയാടും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ജെ പി മുട്ടന്റെ ക്രോസ് കുട്ടികളാണ്, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും വിലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ മട്ടന്നൂർ. ഡെലിവറി സൗകര്യമില്ല. നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല മടിപ്പവറൊക്കെയുള്ള തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള തുള്ളിച്ചാടി നടക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ മട്ടന്നൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല തീറ്റയും കുടിയും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയുള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന അറുപത് കെ ജി ലൈവ് വെയിറ്റുള്ള നാലര മാസം നിറചനയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ വലിയ മലബാറി ചെനയാട് വിൽപ്പനയ്ക്ക്. നാല് പല്ല് പ്രായം, രണ്ട് വയസ്സ്, ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ. നല്ല ഇടനീട്ടവും കാലുപ്പൊക്കവും നല്ല തീറ്റയും കൂടി ഇണക്കമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി ആടാണ്, നിറചനയാടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തി ഒന്ന് ദിവസമായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി അൻപതിനും അൻപത്തഞ്ചിനും കെ ജിക്ക് ഇടയിൽ ലൈവ് വെയിറ്റുള്ള വലിയൊരു ഒറിജിനൽ സിരോഹി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഇനി രണ്ടാം പ്രസവം. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വലുപ്പമുള്ള രണ്ടാം പ്രസവത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്, പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് അറുപത്തെട്ട് ദിവസമായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിൽ വലിയ ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഇനി രണ്ടാം പ്രസവം. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല കാലുയരമൊക്കെയുള്ള ആടാണ്. നല്ല ആരോഗ്യമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച രണ്ടാം പ്രസവത്തിലെ ഒരു പാലാട് വിൽപ്പനയ്ക്ക് ഒരു ലിറ്ററിൽ അധികം പാലുണ്ട്. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറുള്ള നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള രണ്ടാം പ്രസവത്തിലെ നല്ലൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു നല്ല ക്വാളിറ്റിയുള്ള പാലാട് വിൽപ്പനയ്ക്ക് നല്ല ആരോഗ്യം, നല്ല തീറ്റക്കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാലുള്ള ഈ ആടിനെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്താണ്. ഇപ്പോൾ നിലവിൽ ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആരോഗ്യമുള്ള നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ചെന കൺഫേം അല്ല. ഹൈദരാബാദി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത്. നല്ല ആരോഗ്യവും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെറുപ്പളശ്ശേരിക്കടുത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് ഹൈദരാബാദി ക്രോസ് ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചന ആട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം ബാക്കിയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും മറ്റൊരു തള്ളയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും, അങ്ങനെ നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി നല്ല അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും വിലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം കുഞ്ഞുങ്ങൾക്കെല്ലാം കുടിക്കാൻ പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. തിരിച്ച് പിരിച്ച് തിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് കോഴികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പൂവൻ കോഴിയും നാല് പിടക്കോഴികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് ആറെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് മൂവായിരം രൂപയാണ്. സ്ഥലം കൊല്ലം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയൊക്കെ എടുക്കുന്ന നല്ല ക്വാളിറ്റിയിലുള്ള കോഴികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കോഴികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നേക്കഡ് നെക്കും അല്ല അല്ലാത്തതുമായ പുള്ളിക്കോഴികളാണ്. ആറെണ്ണമുണ്ട് ടോട്ടൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ബീറ്റൽ ക്രോസ് മോഴയാടും അതിൻ്റെ ഒന്നര മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള നല്ല കുട്ടികൾ. രണ്ടര ലിറ്ററിനടുത്ത് പാലുണ്ട്. ആദ്യ പ്രസവവും നാല് പല്ല് പ്രായം. ആട് അൻപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾ രണ്ടും കൂടി ഇരുപത്തഞ്ചും ഇരുപത്തിയെട്ട് കിലോ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാകും. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് നാൽപ്പത്തോരായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ ചെറിയ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിന് ആറെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി പാലാടും അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള വലിയൊരു മലബാറി തള്ളയാടും അതിന്റെ മൂന്ന് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും നല്ല കാമ്പുകളൊക്കെയുള്ള നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും അതിന്റെ മൂന്ന് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂന്ന് അഞ്ഞൂറ്. സ്ഥലം ചെറുപ്പളശ്ശേരിക്കടുത്ത് നെല്ലായ, പാലക്കാട് ജില്ലയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കി ഇടനീളവും നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ നെല്ലായി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഹൈദരാബാദി മെയിൽ, പത്ത് മാസം പ്രായം, ഒരു പെണ്ണാട്, ഒരു പ്രസവം കഴിഞ്ഞത്. സ്ഥലം കൊല്ലം. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി മുട്ടൻകുട്ടിയാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ്, പക്ക ക്രോസിംഗുള്ള പത്ത് മാസം പ്രായമായ മുട്ടനും ഒരു നല്ല cross breed Hyderabadi cross breed പിടക്കുട്ടിയും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഏകദേശം രണ്ട് മാസം പ്രായമുള്ള പിടക്കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഉള്ള തള്ളയാടും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടി പവറും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി മുന്നൂറ് രൂപയെന്ന സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഒരു ലിറ്ററിലധികം പാല് കറക്കാൻ പറ്റിയ വലിയൊരു ആട് കേട്ടോ.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം അൻപത് കിലോയോളം ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു പാലാടും അതിൻ്റെ രണ്ടര മാസത്തോളം പ്രായമായ അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്.
ഇതാ കണ്ടോളി, ആടിപ്പോൾ മക്കൾ പാലൊക്കെ കുടിച്ച് കൂട്ടിലാക്കിയതാണ്. നല്ല ഉഷാറുള്ള ആട്, നല്ല വലിപ്പമുള്ള വലിയൊരാട്.
ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
രണ്ട് മുലക്കാൻ പോരാ മോഡൽ. ഒരു ലിറ്ററിൽ അധികം പാല് നമുക്ക് കറന്നെടുക്കാം കുട്ടികളെ മാറ്റിയിട്ടാൽ.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ഇതാ സൂപ്പറായിട്ടുണ്ട്.
സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ.
മുലക്കാൻ പോണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആടിൻ്റെ ചേമ്പൽ ചെറിയ സാധനമുണ്ട്.
ഒരു പാ ലിറ്റർ പാലിൻ്റെ അടുത്ത് കറവയുള്ള നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്.
അത് ജന്മ ജന്മനാ തന്നെ ഉള്ളതാട്ടോ. മൂന്ന് പ്രസവം കഴിഞ്ഞ ആടാട്ടോ. വലിയ ആട്. ആടൊരു നാൽപ്പത്തഞ്ച് അമ്പത് കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും.
വലിയ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഉണ്ടോ? എല്ലാ നീളം വലിപ്പമുള്ള വലിയൊരാട് കേട്ടോ.
നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും തള്ളയാടുമാണ്.
അതിന് രണ്ട് മക്കളും രണ്ട് മുട്ടൻ കുട്ടികളും മൂന്ന് കുട്ടികളെ ഇനി ഒരു കുട്ടികളെ ഒഴിവാക്കിയതാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ.
അതിൻ്റെ കുട്ടികൾ.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടും. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ഒരു ലിറ്റർ പാൽ കിട്ടുന്നതാണ് ഒരു ദിവസം. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടമുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യിക്കാറായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളാണ്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല പക്ക ക്രോസിംഗ് ആണ്. പത്ത് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിംഗിൽ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് ഇറച്ചിക്കും പറ്റിയ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഓരായിരം രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി മലബാറി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. സ്ഥലം മഞ്ചേരി. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം പ്രായമുള്ള ആറ് കോഴിക്കുഞ്ഞുങ്ങളും അതിൻ്റെ തള്ളയും വിൽപ്പനയ്ക്ക്. എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. കോഴിക്കുഞ്ഞുങ്ങൾ ഒരു പീസിന് ഇരുന്നൂറ് രൂപ വച്ചാണ്. സ്ഥലം പാല, കോട്ടയം ജില്ലയിൽ പാലയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയൊക്കെ തിന്നുന്ന കുട്ടികളും തള്ളയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാല. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്ററോളം പാൽ കറന്നെടുക്കുന്ന ഒരു വലിയ പാലാട് അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. വേർ ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ ആടിനെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.